രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്, കൃഷ്ണനാണ് ശിവനായി മാറിയത്, രാധാറാണിയാണ് പാർവതിയായി മാറിയത്. ഇനി മറ്റു ചിലർ പറയും, സാറേ നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നുണ്ട് കൃഷ്ണന് സ്ത്രീ ആയാൽ കൊള്ളാം, സ്ത്രീ ആയാൽ എങ്ങനെയിരിക്കും, അങ്ങനെയാണെങ്കിൽ രാധ എന്നെ എങ്ങനെ പ്രണയിക്കുമെന്നൊരാഗ്രഹം തോന്നി. അതുപോലെ രാധാറാണിക്കും തോന്നി, ഞാനൊരു പുരുഷനായി കഴിഞ്ഞാൽ എന്നെ കൃഷ്ണൻ സ്ത്രീയുമായാൽ എനിക്കെങ്ങനെ കൃഷ്ണനെ സ്നേഹിക്കാൻ പറ്റും, തിരിച്ചും. അങ്ങനെ തോന്നിയിട്ട് കൃഷ്ണൻ എന്ത് ചെയ്യുന്നു? സ്ത്രീയായി ജനിച്ചു, അത് പാർവതി. രാധാറാണി എന്ത് ചെയ്യുന്നു? പുരുഷനായിട്ട് ജനിച്ചു, അതാണ് ശിവൻ.
ഈ സംശയം എന്നോട് ആദ്യം ചോദിച്ചത് ഞങ്ങളുടെ രാധേ രാധേ ഗ്രൂപ്പിലെ അംഗവും കൊച്ചിയിലുമുള്ള അഞ്ജുവാണ് എന്നോട് ഇത് ആദ്യം എന്നോട് ഈ സംശയം ചോദിച്ചത്. അത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ അല്ലേ, ഒരു ബഹുമാന്യനായ വ്യക്തി കമൻറ്റ് ബോക്സിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിട്ടിട്ടുണ്ട്. അദ്ദേഹം നല്ല വായിക്കുന്ന ഒരാളാണ്. ആ കമൻ്റ് ഇട്ട അദ്ദേഹത്തിന് നല്ല അറിവുള്ള ആളാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനിയും ഇത്തരത്തിലുള്ള കമൻറ്റുകൾ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് പുരുഷനാണെന്ന് കരുതിയാണ് ഞാൻ പറയുന്നത്, എനിക്കറിയില്ല. ആരായാലും നല്ല അറിവുള്ള ആളാണ്. ഇനിയും ഇത്തരമുള്ള കമൻറ്റുകളാണ് എനിക്ക് വളരെ ഇഷ്ടം. നിങ്ങൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ ഇടുക. അപ്പോൾ ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. എന്താണ് ഇതിൻ്റെ സംഭവം? ശ്രദ്ധിച്ചു കേൾക്കുക. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളുടെ പുരാണങ്ങളിൽ പറയുന്നത് നമുക്ക് ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം. അപ്പോൾ 10 ആചാര്യന്മാര് 10 രീതിയിൽ പറയുന്നത് ഒരർത്ഥത്തിൽ 10ഉം ശരിയാണ്. പക്ഷേ ഹിന്ദുമതത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം, ഒരേ സംഗതി 5 ആചാര്യന്മാര് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് 5 രീതിയിലാണ്. ഇത് കേൾക്കുന്ന ആളുകൾക്ക് ആകപ്പാടങ്ങ് ഭ്രാന്തളവും, ഇത് ഏതാ ശരിയെന്നറിയാൻ പാടില്ല. എന്നോട് നമ്മുടെ വീഡിയോ ക്രിയേറ്ററായ ജിനി സന്തോഷ് പറഞ്ഞു, ജിനിയുടെ ചേച്ചിയുടെ മോളായ അഞ്ജലി, അഞ്ജലിയെ നിങ്ങൾക്ക് സുപരിചിതമാണ്. അഞ്ജലിയുടെ ഒരു നൃത്തമൊക്കെ നമ്മുടെ അവതരണ ഗാനം അനുസരിച്ച് അവതരിപ്പിച്ചതാണ്. അഞ്ജലിക്ക് ആദ്യം ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും ഇതൊക്കെ വായിക്കാനായിട്ട്. പിന്നെ ഈ ആചാര്യന്മാരുടെ വീഡിയോ കാണുക. ഇച്ചിരി കഴിഞ്ഞപ്പോൾ അഞ്ജലി നിർത്തി. കാരണം അഞ്ജലിക്ക് മടുത്തു. അഞ്ജലി പറഞ്ഞു, ഇതെന്തുവാണിത്? ഒരെണ്ണത്തിൽ പറയും ഒരു ദൈവമാണ് ഏറ്റവും വലുത്, വേറൊരെണ്ണത്തിൽ പറയും ആ ദൈവമാണ് വലുത്. ഒരെണ്ണത്തെക്കുറിച്ച് ഒരാചാര്യൻ ഇങ്ങനൊരു വീഡിയോ ഇറക്കും, അത് കഴിയുമ്പോൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേറൊരു സ്വാമി, ഒരു സന്യാസി മറ്റൊരു വീഡിയോ ഇറക്കും. ഇത് വായിച്ചാൽ ഭ്രാന്ത് പിടിക്കുമെന്നും പറഞ്ഞ് അഞ്ജലി ഇതെല്ലാം നിർത്തിക്കളഞ്ഞു സാറേ എന്ന് എന്നോട് ജിനി സന്തോഷ് പറഞ്ഞു. ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഞാൻ അവിടെ കണ്ണൂർ പോയിട്ട് തിരിച്ചു വരുന്നപ്പോൾ വന്ദേ ഭാരതിൽ എൻ്റെ അടുത്ത് ഒരു നല്ല അറിവുള്ള ആളുണ്ടായിരുന്നു. അദ്ദേഹം ഇച്ചിരി കഴിഞ്ഞിട്ടാണ് ഞാൻ രാധേ രാധേ ചാനലിലെ ആളാണ് എന്ന് പരിചയപ്പെട്ടു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞു, സാറേ ഞാനിതെല്ലാം വായിച്ച് എനിക്കങ്ങ് മടുത്ത്, ഞാൻ എല്ലാം അങ്ങ് നിർത്തിയിട്ട് ഇപ്പം ഞാൻ ഒന്നും വായിക്കത്തില്ല, കൃഷ്ണനെ മാത്രം ആശ്രയിച്ചു കഴിഞ്ഞു. അപ്പോൾ കൃഷ്ണൻ സാറിനെ വിട്ടതാണ്, രാധാജിയും കൂടെ പിടിച്ചാലേ പറ്റൂ എന്നറിയാം. ഞാൻ ഇനി ഇതിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരാം. അതായത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല ദേവന്മാരും കൃഷ്ണന്റെ അംശങ്ങളാണ്.
സകല ദേവതമാരും രാധാറാണിയുടെ അംശങ്ങളാണ്. വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ദേവൻ കൃഷ്ണൻ നേരിട്ട് വന്ന കൃഷ്ണനല്ല, കൃഷ്ണന്റെ അംശങ്ങളാണ്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല ദേവിമാരും രാധാറാണിയല്ല, രാധാറാണിയുടെ അംശമാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. കൃഷ്ണനും കൃഷ്ണന്റെ മക്കളും. കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഭാര്യമാരിലും 10 മക്കൾ വെച്ച് 8 ഭാര്യമാരിൽ 80 മക്കളുണ്ട്. അതിൽ ഈ സാമ്പനും പ്രദ്യുമ്നനുമാണ് കൃഷ്ണനേറെ പ്രിയപ്പെട്ടത്. കൃഷ്ണന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് പ്രദ്യുമ്നനാണ്. അപ്പൊ കൃഷ്ണന്റെ മകനാണ് പ്രദ്യുമ്നനും സാമ്പനും. അപ്പൊ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കൃഷ്ണന്റെ മക്കള് കൃഷ്ണൻ തന്നെയാണ്, അല്ലെ? പ്രദ്യുമ്നൻ എന്ന് പറയുന്നത് കൃഷ്ണൻ തന്നെയാണ്. എന്നാൽ കൃഷ്ണൻ തന്നെയാണോ? അല്ല, രണ്ടും രണ്ടാണ്. കൃഷ്ണന്റെ കഴിവിന്റെ ഒരു കോടിയിൽ ഒരംശം പോലും കൃഷ്ണന്റെ തന്നെ അംശമായ സാമ്പനില്ല, പ്രദ്യുമ്നനില്ല. ഈ സാമ്പനും പ്രദ്യുമ്നനും നാശമുണ്ട്, അല്ലേ? അവര് പരസ്പരം തല്ലി ഒടുവിൽ എല്ലാവരും എന്ത് ചെയ്യുകയാണ്? പരലോകം പോകുന്ന കഥ ഞാൻ എടുത്തു പറയേണ്ടതായിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കൃഷ്ണന്റെ മക്കൾ ഒന്ന് ആലോചിച്ച് നോക്കേ, സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ മക്കളാണ്, ശ്രീകൃഷ്ണനിൽ നിന്ന് ജനിച്ചതാണ്. പക്ഷേ അവര് കൃഷ്ണൻ തന്നെ അല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. എന്നാ കൃഷ്ണൻ അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. അതിന്റെ കാരണം കൃഷ്ണന്റെ മക്കൾ കൃഷ്ണൻ തന്നെയാണ്. പക്ഷേ കൃഷ്ണനോളം കരുത്തോ മറ്റു കാര്യങ്ങളോ അവർക്കാർക്കും ഇല്ല. അവരൊക്കെ കൃഷ്ണന്റെ ബേസിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ മോഹൻലാലിന്റെ മകൻ അല്ലേ? മോഹൻലാലിന്റെ മകൻ ഒരർത്ഥത്തിൽ മോഹൻലാൽ തന്നെയാണ്, ലാല് തന്നെയാണ് അതിൽ വരുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാര്യ എന്ന് പറയുന്നത് അമ്മയും കൂടാണ്. കാരണം എന്തുകൊണ്ട്? ഇപ്പൊ മോഹൻലാലിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന അവസരത്തിൽ ലാലിനെ തന്നെയാണ് ചുമക്കുന്നത്, വേറൊരാളെ അല്ല. അപ്പൊ മോഹൻലാലിന്റെ മകൻ ആര് തന്നെയാണ്? ലാല് തന്നെയാണ്. പക്ഷേ എന്നാ ലാലാണോ? അല്ല. എന്തുകൊണ്ട്? മോഹൻലാൽ വേറെ, മകൻ വേറെ. മോഹൻലാലിന്റെ തന്നെ ഇതാണ് അവതാരമാണ് ആരും മോഹൻലാലിന്റെ മകൻ. പക്ഷേ ലാലിന്റെ അത്രയും കഴിവ് ഒരിക്കലും മകനില്ല. ലാലിനെ ഇഷ്ടപ്പെടുന്നത് പോലെ ജനം മകനെ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണനെ ഇഷ്ടപ്പെടുന്നത് പോലെ ജനം സാമ്പനെയും പ്രദ്യുമ്നനെയും ഇഷ്ടപ്പെടുന്നില്ല. ഇതുപോലെ പ്രപഞ്ചത്തിലെ സകല ദേവന്മാരും ശിവനും പിന്നെ ബ്രഹ്മാവും സകല 33 കോടി ദേവന്മാരും കൃഷ്ണന്റെ അംശങ്ങളാണ്. ഏതുപോലെ? കൃഷ്ണനും മകനായ പ്രദ്യുമ്നനും പോലെ. പക്ഷെ കൃഷ്ണന്റെ ശക്തി പ്രദ്യുമ്നനില്ല. അതുപോലെ കൃഷ്ണന്റെ തന്നെ അംശങ്ങളാണ് ദേവന്മാര്. ഒരിക്കലും കൃഷ്ണന്റെ പവർ അവർക്കാർക്കുമില്ല. ഇപ്പൊ കൃഷ്ണന്റെ മക്കളൊക്കെ നശിച്ചു പോയി. നശിച്ചു പോയി എന്ന് പറഞ്ഞാൽ വേറൊരർത്ഥത്തിലല്ല, അവരൊക്കെ മരണപ്പെട്ടു. പക്ഷെ കൃഷ്ണനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതുപോലെ ഈ പ്രപഞ്ചത്തിലെ സകല ദേവതമാരും രാധാറാണിയുടെ അംശങ്ങളാണ്. പക്ഷെ അവർക്കാർക്കും രാധാറാണിയുടെ ശക്തിയില്ല. അപ്പൊ ശിവനോ ബ്രഹ്മാവിനോ ഒന്നും കൃഷ്ണന്റെ അത്രയും പവറില്ല, പാർവതിയോ മറ്റുള്ളവരോ ഒന്നും രാധാജിയുടെ അത്രയും പവറില്ല. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ അപ്പൊ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായില്ലേ എന്തുകൊണ്ട് കൃഷ്ണൻ തന്നെയാണ് ശിവനെങ്കിൽ, അല്ലെങ്കിൽ കൃഷ്ണൻ തന്നെയാണ് സ്ത്രീയാകാനുള്ള ആഗ്രഹത്തിൽ പാർവതിയായത്, രാധാറാണി തന്നെയാണ് പുരുഷനാകാനുള്ള ആഗ്രഹത്തിൽ ശിവനായതെങ്കിൽ മഹാപ്രളയകാലത്ത് അവർ നശിക്കത്തില്ലല്ലോ, അവരൊരിക്കലും നശിക്കത്തില്ലല്ലോ. ഇവിടെ നമ്മൾ പറയുന്നുണ്ടല്ലോ, മഹാപ്രളയകാലത്ത് ആരാണ്? ഗോലോകം മാത്രമാണ് നിൽക്കുന്നത്, വേറെ എല്ലാം നശിക്കുകയാണ്. സകല ബ്രഹ്മാണ്ടങ്ങളിലും ശിവനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ മാത്രമല്ല, എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലെയും ശിവൻ നശിക്കും. നമ്മളിപ്പോൾ കൃഷ്ണനാണങ്ങ് ശിവനായി, പിന്നെ അല്ലെങ്കിൽ കൃഷ്ണനാണ് പാർവതിയായി, രാധയാണ് പാർവതിയായി, അല്ലെങ്കിൽ കൃഷ്ണനായി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വിചാരം ഒറ്റ ബ്രഹ്മാണ്ടം എന്നാണ്. അല്ല, നിരവധി പേരുണ്ട്. അവരെല്ലാം എന്തു ചെയ്യുന്നു? പ്രളയകാലത്തില്ലാതാകും. അപ്പൊ കൃഷ്ണൻ തന്നെയാണ് ശിവനെങ്കിൽ ഒരിക്കലും കൃഷ്ണൻ ഇല്ലാതാകാൻ പറ്റില്ല. രാധാറാണി തന്നെയാണ് പാർവതി ദേവിയെങ്കിൽ ഒരിക്കലും ഇല്ലാതാകാൻ പറ്റില്ല. അല്ലെങ്കിൽ അവര് പുരുഷൻ സ്ത്രീയും സ്ത്രീ പുരുഷനുമായെങ്കിൽ ഇല്ലാതാകാൻ പറ്റില്ല. അപ്പോൾ മഹാപ്രളയാഗ്നി കാലത്ത് അനന്തന്റെ മുഖത്ത് നിന്ന് വരുന്ന പ്രളയം, ആ പ്രളയാഗ്നി കാലത്ത് ആരാണ് ഈ മൂന്ന് ലോകങ്ങൾ നിലനിൽക്കും? ഏത് ലോകങ്ങൾ? ബ്രഹ്മാവ്, മഹാവിഷ്ണു, ശിവന്റെ ലോകം. പക്ഷെ മഹാപ്രളയം ഉണ്ടാകുമ്പോൾ അവരും നശിക്കും. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, കൃഷ്ണന്റെ പൂർണ്ണമായും കൃഷ്ണനല്ല ശിവൻ, പൂർണ്ണമായും രാധാറാണിയല്ല പാർവതി. എന്നാൽ കൃഷ്ണൻ തന്നെയാണ് ശിവൻ, കാരണം കൃഷ്ണന്റെ അംശം. കൃഷ്ണൻ തന്നെയാണ് മകനായ പ്രദ്യുമ്നൻ, എന്നാലല്ല അതുപോലെ. എന്നാൽ ലോകത്തുള്ള എല്ലാ ദേവിമാരും രാധാറാണിയുടെ അംശമാണ്. പക്ഷെ രാധാറാണി തന്നെയാണ് പാർവതി എന്ന് പറയുന്നത് ശരിയല്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇത് നല്ലതുപോലെ പിടികിട്ടി കാണുമല്ലോ. പിന്നെ നമ്മുടെ പുരാണത്തിൽ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇല്ലേ? കൃഷ്ണൻ ആഗ്രഹം തോന്നി പാർവതിയായി, രാധയ്ക്ക് ആഗ്രഹം തോന്നി ശിവനായി, അല്ലെങ്കിൽ കൃഷ്ണൻ തന്നെ ശിവനായി, രാധാറാണി തന്നെ പാർവതിയായി എന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ സകല ദേവന്മാരും സകല ദേവിമാരും കൃഷ്ണനിൽ നിന്നും രാധാറാണിയിൽ നിന്നുമാണ് ജനിച്ചത് എന്ന തത്വം വ്യക്തമാക്കാൻ അതൊരു കൊച്ചു കഥയുടെ രൂപത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഹിന്ദു മതത്തിന്റെ പ്രത്യേകതയും ഒരു കുഴപ്പവും. സാധാരണക്കാരനത് പിടികിട്ടില്ല. വ്യാഖ്യാനിക്കുന്നവർ ഇതൊക്കെ പ്രത്യേകമെന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കും. ഇപ്പൊ നിങ്ങൾക്ക് പിടികിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായൈ സ്വാഹ.